നിന്നരികത്തായ് Part 74. ഒരുപാട് ആഗ്രഹിച്ചൊരു ദിനം സ്വപ്നം കണ്ടൊരു നവവധുവിന്റെ വേഷത്തിൽ നിൽക്കുമ്പോഴും ആരുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവൾ ഒരുക്കമൊക്കെ കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിലിരിക്കുമ്പോഴാണ് അവളുടെ അമ്മ അജിത മുറിയിലേക്ക് കടന്നു വരുന്നത്. അവൾക്ക് പിന്നാലെ അച്ഛൻ സുധാകരനും ഉണ്ടായിരുന്നു. അവരെ കണ്ടതും ആരു പെട്ടെന്ന് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അമ്മയുടെ കുട്ടി കരയാണോ? അജിത അവളുടെ അടുത്തേക്ക് വന്ന് നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. ഒപ്പം വാത്സല്യത്തോടെ ആ കവിളിലും തലോടി. ആരു അവരെ രണ്ടാളെയും മാറി മാറി നോക്കി. രണ്ടാൾക്കും എന്നോട് ദേഷ്യമില്ലേ? അവൾ ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും പരസ്പരം നോക്കി ചിരിച്ചു. എന്തിനാ മോളെ, എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതല്ലേ ഇത്? പിന്നെ എന്തിനാ മോളെ ഞങ്ങൾക്ക് മോളോട് ദേഷ്യം? അച്ഛൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശരിയാണച്ഛാ, പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ അല്ലായിരുന്നു. എന്നെ തിരിച്ച് സ്നേഹിച്ച് ആ താലി ഏറ്റുവാങ്ങണം എന്നായിരുന്നു. ഒന്നും ഇപ്പോ. അവൾ പറഞ്ഞുകൊണ്ട് നിർത്തി. അതൊന്നോർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും കേട്ടോ. അമ്മ അവളുടെ തലയിൽ തലോടി സ്നേഹത്തോട് പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ല അമ്മ, ആ മനസ്സിൽ എങ്ങനെ സ്നേഹം കൊണ്ടുവരണമെന്ന്. തകർന്നിരിക്കുന്ന ആ മനുഷ്യനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന്. അപ്പോ എങ്ങനാ ഞാൻ? അവളൊന്ന് നിർത്തി. അച്ഛന്റെ മോള് ഒന്നോർത്തും വിഷമിക്കണ്ട, അതെല്ലാം വഴിയേ ശരിയാകും. എന്റെ മോളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല. അതച്ഛന് 100% ഉറപ്പാ. എന്നാലും അച്ഛാ, ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതം നശിപ്പിക്കുവാണോ? അതാ എനിക്ക് ഭയം. മോള് പേടിക്കണ്ട, എല്ലാം നല്ലതുപോലെ തന്നെ നടന്നോളും. ആദ്യം കുറച്ച് വിഷമമുണ്ടാവുമെങ്കിലും പിന്നെ എന്റെ മോൾക്ക് എന്നും സന്തോഷം മാത്രമേ ഉണ്ടാകൂ. അമ്മയും അവൾക്ക് വാക്കുകൊടുത്തപ്പോൾ അവളിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണു. അവൾ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നത്. പുറത്തിറങ്ങിയപ്പോൾ അമൃതയും അഭിയും അവളുടെ അരികിലേക്ക് വരുവാനിരിക്കുകയായിരുന്നു. അവൾ ആ നാലു പേരുടെയും അനുഗ്രഹം വാങ്ങിയാണ് പിന്നെ എല്ലാവരും കൂടി താഴേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ അനന്തു അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ആരു ഒരു വട്ടമേ ആ മുഖത്തേക്ക് നോക്കിയുള്ളൂ. അവിടെ സന്തോഷമാണോ ദുഃഖമാണോ എന്ന് തിരിച്ചറിയാൻ ആർക്കും കഴിയാത്ത വിധമാണ്. അമ്മ തന്നെ കണ്ടപ്പോൾ ചിരിക്കുന്നത് കണ്ട് അവളും തിരികെ ഒരു കുഞ്ഞു പുഞ്ചിരി നൽകി. അല്ലെങ്കിലും തന്റെ മനസ്സറിയുന്ന അമ്മയോട് എന്തിന് പരിഭവം കാണിക്കണം? തന്റെ മനസ്സ് അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് ഇത്രയും നന്നായി മനസ്സിലായിട്ടുള്ളത്? അനന്തുവിന്റെ അമ്മ ആരുവിന്റെ അരികിലേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു.
അമ്മയ്ക്ക് സന്തോഷായി മോളെ, ആശ നിറഞ്ഞ സന്തോഷത്തോടെ അവളോട് പറഞ്ഞു. അപ്പൊ ഇനി വൈകിക്കണ്ട, ക്ഷേത്രത്തിലേക്ക് പോകാം. അനന്തുവിന്റെ അച്ഛൻ പറഞ്ഞപ്പോൾ എല്ലാവരും പോകാനായി പുറത്തേക്ക് നടന്നു. അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായുള്ള താലികെട്ടായിരുന്നു ഏർപ്പാട് ചെയ്തിരുന്നത്. നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ജീവിതം തനിക്ക് മനോഹരമാക്കാനും തന്റെ പ്രിയപ്പെട്ടവന്റെ സങ്കടങ്ങൾ അകറ്റാനും തനിക്ക് കഴിയണേ എന്നായിരുന്നു ആരുവിന്റെ മനസ്സിൽ. അവൾ അടുത്തു നിൽക്കുന്നവനെ നോക്കിയെങ്കിലും അവൻ കണ്ണുകളടച്ച് കൈകൂപ്പി നിൽക്കുകയായിരുന്നു. പരീക്ഷണങ്ങൾ ഒരുപാടായി, ഇപ്പതാ അടുത്തതും. എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഈ തീരുമാനം. ഞാൻ കാരണം ആരും വേദനിക്കരുത്. ഇനി എനിക്ക് ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അനന്ത് മനമുരുകി ദേവിയോട് പ്രാർത്ഥിച്ചു. പൂജാരി കൊണ്ടുവന്ന താലത്തിലിരിക്കുന്ന താലിമാല കണ്ടതും ആരുവിന്റെയും അനന്തുവിന്റെയും നെഞ്ചെടുപ്പ് ഒരുപോലെ ഉയർന്നു. അച്ഛൻ ചെറു ചിരിയോടെ അതെടുത്ത് തനിക്ക് നേരെ നീട്ടുമ്പോൾ അവന്റെ കണ്ണുകൾ അമ്മയുടെ നേർക്കായിരുന്നു പോയത്. അമ്മ നിറഞ്ഞ ചിരിയോടെ അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. താലി വാങ്ങാനായി കൈ ഉയർത്തിയപ്പോൾ അവന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. തന്റെ ദേഹത്തേക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ താലിയിലേക്ക് നോക്കുന്തോറും ആരുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർ പതിച്ചത് അനന്തുവിന്റെ കൈകളിലേക്കായിരുന്നു. അവൻ ഞെട്ടലോടെ അവളെ നോക്കുമ്പോഴേക്കും അവൻ കെട്ടിയ താലി അവളിൽ മുറുകിയിരുന്നു. അവൾ പെട്ടെന്ന് തന്നിൽ നിന്നും എല്ലാവരിൽ നിന്നും ആ കണ്ണുനീർ തുടച്ചുമാറ്റി കളഞ്ഞത് അവൻ കൃത്യമായി കാണുകയും ചെയ്തു. പിന്നെ അവളുടെ മുഖത്തേക്ക് ഒരു നോക്ക് പോലും നോക്കാൻ അവന് സാധിച്ചില്ല. രേവതിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി നടക്കുകയാണ് അച്ചു. രാവിലെ മുറിയിൽ നിന്നും പോയേ പിന്നെ ചായ കുടിക്കാൻ നേരം കണ്ടതാണ്. പിന്നെ ഇതുവരെ പെണ്ണ് മുന്നിൽ വന്നിട്ടില്ല. അച്ചു രണ്ടും കൽപ്പിച്ച് അടുക്കളയിലേക്ക് നടന്നപ്പോൾ അവിടെ അമ്മയെയും ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അച്ചു വാതിൽപ്പടിയിൽ ചാരി കൈകൾ പിണച്ചു കെട്ടി അവരെ രണ്ടാളെയും നോക്കി നിന്നു. അച്ചു ഒന്ന് മുരടനക്കിയപ്പോഴാണ് അമ്മയും രേവുവും അവൻ വന്നത് തന്നെ അറിയുന്നത്. എന്താടാ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ അവന്റെ കണ്ണുകൾ രേവതിയുടെ നേർക്ക് പോയി. അല്ല, ഈ പെണ്ണിനെ കല്യാണം കഴിച്ചത് ഞാനാണോ അമ്മയാണോ എന്ന് ആലോചിക്കായിരുന്നു. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ അമ്മ രേവതിയെ നോക്കി വാപ്പൊത്തി ചിരിച്ചു. രേവതി അച്ഛനെ നോക്കി പേടിപ്പിച്ചിട്ട് അമ്മയെ നോക്കുമ്പോഴാണ് അമ്മ വാപ്പൊത്തി ചിരിക്കുന്നത് കണ്ടത്. അമ്മേ! അവൾ ചിണുങ്ങിക്കൊണ്ട് അമ്മയെ നോക്കി വിളിച്ചു.
അവൻ പറഞ്ഞത് ശരിയല്ലേ മോളെ? എത്ര നേരം അവന്റെ കൺവട്ടത്തു നിന്നും മാറി നിൽക്കും? ഏ? അമ്മ ചിരിയൊന്നൊതുക്കി അവളെ നോക്കി പറയുമ്പോൾ അവളുടെ പാളിയുള്ള നോട്ടം അവനിലെത്തിയിരുന്നു. അത് കണ്ടതും അവൻ അവളെ നോക്കി ഒറ്റക്കണ്ണിറുക്കി കാണിച്ചു. അവൾ ഞൊടിയിടയിൽ അവനിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. മോനെ. ആ, എന്താ അമ്മേ? അച്ചു അവളിൽ നിന്നും നോട്ടം മാറ്റി അമ്മയെ നോക്കി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് മോളെയും കൂട്ടി ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പൊക്കോളോ. ശരി അമ്മേ. അച്ചു അത് സമ്മതിച്ചു. പിന്നെ രേവതിയെ നോക്കി കണ്ണുകൾ കൊണ്ട് വരാൻ കാണിച്ചു. അവളില്ലെന്നും അവൻ പിന്നെയും കെഞ്ചുന്നുണ്ട്. അവളാണെങ്കിൽ പോകില്ലെന്ന വാശിയിലും. അവൻ പോയതും അമ്മ രേവതിയെ നോക്കി ചിരിച്ചു. അത്രയും കെഞ്ചി വിളിക്കുന്നതല്ലേ, ഒന്ന് ചെന്നൂടെ പെണ്ണേ. അമ്മ അവളുടെ തോളിലൊന്ന് തട്ടി. അമ്മേ. വേണ്ട വേണ്ട, വേഗം ഇവിടുന്ന് പൊക്കോ, അല്ലേ ചെക്കൻ വീണ്ടും അന്വേഷിച്ചു വരും. എന്നിട്ട് നിന്ന് പരുങ്ങുന്ന അവളെ കണ്ട് അമ്മ അവളുടെ രണ്ട് കൈകളിലും പിടിച്ചു. എന്റെ മക്കൾ എന്നും സന്തോഷത്തോടെ കഴിയുന്നത് അമ്മയ്ക്ക് കാണണം. എന്നതുപോലെ സ്നേഹത്തോടെ കഴിയണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി അമ്മ ഉണ്ടാകും എന്നും. ഈ സ്നേഹം മാത്രം കണ്ടാ മതി അമ്മയ്ക്ക്. അമ്മ സ്നേഹത്തോടെ അവളുടെ കവളിൽ തലോടി. രേവതിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അത് ആ അമ്മയെ കാണിക്കാൻ അവൾക്ക് തോന്നിയില്ല. കാരണം സ്വന്തം അമ്മയിൽ നിന്ന് പോലും ഇതുപോലെ സ്നേഹമുള്ള വാക്കുകൾ അവൾ കേട്ടിട്ടില്ല. ഇന്ന് അച്ചുവിന്റെ അമ്മയിൽ നിന്നും ലഭിക്കുന്ന സ്നേഹം കാണുമ്പോൾ അവളുടെ മനസ്സ് പോലും നിറഞ്ഞിരുന്നു. അവൾ ആ കണ്ണുനീർ മറക്കാൻ എന്നോണം അമ്മയെ ഇറുക്കി പുണർന്നു. എന്നിട്ട് ആ കവളിൽ അമർത്തിയൊരു മുത്തവും കൊടുത്തു. എന്റെ അമ്മയെ സ്നേഹിക്കാനും എനിക്കറിയാം, അവൾ ചിരിയോട് പറഞ്ഞുകൊണ്ട് വേഗം അച്ചുവിന്റെ അരികിലേക്ക് നടന്നു. രേവതി മുറിയിലേക്ക് ചെല്ലുമ്പോൾ അച്ചു ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. അവൾ സംശയത്തോട് നിൽക്കുമ്പോൾ അവനവളെ തനിക്കരികിലേക്ക് കൈകാട്ടി വിളിച്ചു. അവൾ വാതിലടച്ച് അവന്റെ അരികിലേക്ക് പോയിരുന്നു. ദേ അച്ഛാ, രേവതി വന്നിട്ടുണ്ട്. ആ, ഞാൻ അവൾക്ക് കൊടുക്കാം. അച്ചു പറഞ്ഞുകൊണ്ട് ഫോൺ അവൾക്ക് നേരെ നീട്ടിയതും അവൾ സന്തോഷത്തോടെ ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. അച്ഛനോട് കുറച്ചുനേരം സംസാരിക്കുന്നതിനിടയിൽ അച്ചു അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ അത് കണ്ട് കള്ളച്ചിരിയോടെ കണ്ണുചിമ്മി കാണിച്ചു. അവൾ അവന്റെ തലമുടിയിൽ വിരലുകൾ കടത്തി വലിച്ചുകൊണ്ടിരുന്നു. കോൾ കട്ട് ചെയ്ത് അവൾ അവനെ സന്തോഷത്തോടെ നോക്കി. അച്ചേട്ടാ, അച്ഛൻ വരുന്നുണ്ട്. അത്രയും സന്തോഷത്തോടെയാണ് അവളത് പറഞ്ഞത്. എന്നോടും പറഞ്ഞു. അച്ചു അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ബെഡിലേക്ക് വെച്ചു. ഞാൻ പോയി അമ്മയോട് പറയട്ടെ, ഉച്ചത്തേക്ക് വരാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. വേറെ എവിടേക്ക് പോകാനുണ്ടത്രേ, അപ്പോ വരുന്ന വഴി കയറാമെന്ന് പറഞ്ഞു.
അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ തല മടിയിൽ നിന്നും എടുത്തു മാറ്റാൻ ആഞ്ഞപ്പോൾ അവൻ അതിനേക്കാളും സ്പീഡിൽ ബലമായി അവളിലേക്ക് തന്നെ കിടന്നു. ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, കുറച്ചു കഴിഞ്ഞ് പോകാം. അച്ഛ അവളെ നോക്കി പരിഭവത്തോടെ പറഞ്ഞു. അപ്പൊ അമ്മയോട് പറയണ്ടേ, ഉച്ചയ്ക്ക് വരുമെങ്കിൽ ഭക്ഷണമെല്ലാം റെഡിയാക്കണം, അതാ. അവൾ അവനെ നോക്കി പറഞ്ഞു. ഇന്നത്തേക്ക് വേണ്ട ഫുഡൊക്കെ റെഡിയാണ് പെണ്ണേ, എല്ലാ സ്പെഷ്യലും ഉണ്ട്. അച്ഛൻ ആദ്യമായി നമ്മുടെ വീട്ടിലേക്ക് വരുമല്ലേ? അച്ഛൻ അവളുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചു. ഓഹോ, അപ്പൊ അച്ചേട്ടന് നേരത്തെ അറിയാം അച്ഛൻ വരുന്നത് ല്ലേ? എന്നിട്ടെന്നോട് പറഞ്ഞില്ല. അവൾ അവന്റെ കവളിൽ പതിയെ നുള്ളി. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അച്ഛൻ വരുമ്പോൾ അറിഞ്ഞാൽ മതിയെന്നായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നീ എല്ലാം അറിഞ്ഞില്ലേ? അച്ഛൻ പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് അവളുടെ വയറിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയതും അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചിരുന്ന അവളുടെ കൈകൾ ആ മുടിയിൽ മുറുക്കെ പിടിച്ചു. എന്റെ കുഞ്ഞിന് ഒരു സർപ്രൈസ് കൂടി ഉണ്ടല്ലോ. അവൻ അങ്ങനെ തന്നെ കിടന്ന് പറയുന്നതൊന്നും അവളുടെ ചെവിയിലെത്തിയില്ല. കാരണം അവന്റെ ആ പ്രവൃത്തിയിൽ അവളുടെ മനസ്സും ശരീരവും വല്ലാത്തൊരു അവസ്ഥയിലെത്തിയിരുന്നു. രവു, നീ കേൾക്കുന്നുണ്ടോ? അവൻ മുഖമുയർത്തി ചോദിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അച്ചു അവളുടെ അരികിലേക്ക് എഴുന്നേറ്റിരുന്നപ്പോഴും അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിൽ തന്നെയായിരുന്നു.